പ്രസ്ഥാനത്തിനുണ്ടായ ഭിന്നിപ്പിൽ mujahid പ്രസ്ഥാനത്തിന്റെ ആദർശത്തോടൊപ്പം നിൽക്കുവാനും എന്നെ പ്രേരിപ്പിച്ചത് ആ ഘടകം തന്നെയായിരുന്നു. അതായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രം, ലാ ഇലാഹ ഇല്ലല്ലാ ആരാധനക്കരൻ അല്ലാഹു എന്ന് മാത്രം പറഞ്ഞാൽ കാര്യം ശരിയാവുകയില്ല. അല്ലാഹു അല്ലാത്തവരെ ആരാധിക്കപ്പെടാൻ പാടില്ല. അതിന്റെ വശങ്ങളെയും ചൂണ്ടിക്കാണിച്ചെങ്കിൽ മാത്രമേ ഒരാൾക്ക് ശരിയായ വണ്ണം തൗഹീദ് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈരാറ്റുപേട്ടയിലെ വിടവാങ്ങൽ പ്രസംഗം എനിക്ക് ഉപോത്ബലകമായി എനിക്ക് ഇന്നും എന്റെ ആദർശത്തിൽ ഉറച്ചു നിൽക്കാൻ പ്രേരണ നൽകുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെ ഞാൻ വരാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ അന്വേഷിച്ചു. എ പിയെ കുറിച്ച് എനിക്ക് പരിചയമില്ല. അന്നത്തെ പ്രസിഡന്റ് ഡോക്ടർ ഉസ്മാൻ സാഹിബാണ്, അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് പരിചയമില്ല. ആകപ്പാടെ പരിചയമുള്ള പ്രസിദ്ധീകരണങ്ങൾ അൽമനാറും അൽ ഇസ്ലാഹുമാണ്. അൽ ഇസ്ലാഹിന്റെ ഓഫീസിലേക്ക് ഞാൻ കത്തയച്ചു. അന്നെന്തോ ആവശ്യാർത്ഥം എന്തോ ഒരു ജോലിക്കാരാവശ്യപ്പെട്ടപ്പോൾ ഞാൻ അതിലേക്ക് കത്തയച്ചു. ഞാനിങ്ങനെ ഇസ്ലാഹി പ്രസ്ഥാനവുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നു. പ്രസ്ഥാനത്തെക്കുറിച്ച് കൂടുതലായി ഞാൻ പഠിച്ചിട്ടില്ല. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരിയിലാണ് കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂണിൽ ജൂലൈ മാസ ജൂൺ മാസത്തിൽ തന്നെ എനിക്ക് ഈരാറ്റുപേട്ടയിൽ നിന്നും വിടവാങ്ങാൻ അതിയായ താല്പര്യമുണ്ടായിരുന്നു. mujahid പ്രസ്ഥാനത്തിന്റെയും ജമാഅത്തിന്റെയും വ്യവച്ഛേദിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. രണ്ടും ഒന്നാണെന്ന ഒരു തെറ്റിദ്ധാരണയും എന്നെ സംബന്ധിച്ചുണ്ടായിരുന്നു, എല്ലാ മുസ്ലിയാക്കന്മാർക്കും ഇന്നും ഉള്ളതുപോലെ തന്നെ. അങ്ങനെ ഞാൻ വന്നപ്പോൾ എൻ്റെ വീടിന്റെ അടുത്തുള്ള സ്ഥാപനമായ ചേന്നമംഗല്ലൂർ ഇസ്ലാഹിയയിൽ ഞാൻ ബന്ധപ്പെടുകയും അവരെന്നെ ജോലിക്ക് വേണ്ടി ക്ഷണിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂൺ പതിനഞ്ചിനും പതിനാറിനും ഞാൻ അവിടെ രജിസ്റ്ററിൽ ഒപ്പുവെച്ചുകൊണ്ട് അവിടെ ജോലിക്ക് ചേർന്നു. ജോലിക്ക് ചേർന്നപ്പോൾ അവിടുത്തെ മാനേജ്മെന്റിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്, നാം വാർത്തെടുക്കുന്ന കുട്ടികൾ അവർ ഭാവിയിൽ പണ്ഡിതന്മാരല്ല, അതുകൊണ്ട് നിങ്ങൾ അത്ര സ്ട്രെസ് ചെയ്തുകൊണ്ട് അവരെ പഠിപ്പിക്കേണ്ടതില്ല, അവരോട് കാര്യം പറഞ്ഞ അത്ര സ്ട്രെസ് ചെയ്തുകൊണ്ട് ഇതാണ് ശരിയെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അത് പതിനഞ്ചിനും പതിനാറിന്റെയും പഠനത്തിൽ ഞാൻ അവസാനിപ്പിച്ചു. ഞാൻ മനസ്സിലാക്കിയ ആദർശമനുസരിച്ചുകൊണ്ട് ആദർശത്തോട് കണിശത പുലർത്തുന്നവരായിരുന്ന ആണെന്നായിരുന്നു മുജാഹിദിനെയും ജമാഅത്തിനെയും ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ ഈരാറ്റുപേട്ടയിലേക്ക് തിരിച്ചുപോയി. ഉസ്താദുമാരോട് ഞാൻ പറഞ്ഞു, എനിക്കിവിടെ വരാൻ തീർത്തും താല്പര്യമില്ല. ഉസ്താദുമാർ എന്നോട് പറഞ്ഞത്, നീ ഇവിടെ നിന്ന് പോയാൽ mujahid പ്രസ്ഥാനം ജോലി ചെയ്താൽ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയിൽ ജോലി ചെയ്താൽ നാളെ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ നീ മുജാഹിദായി എന്ന് എഴുതിവിടും. അത് ഈ സ്ഥാപനത്തിന് ക്ഷീണമാണ്, നമുക്കെല്ലാവർക്കും ക്ഷീണമാണ്, ഈ നാടിന് ക്ഷീണമാണ്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിലേക്ക് വരുന്ന വരുമാനങ്ങളെ തടയാൻ തടയാതിരിക്കാൻ നീ ശ്രമിക്കണം. അതുകൊണ്ട് ഭാവിയിൽ നിന്നെപ്പോലെ വളർന്നു വരേണ്ട കുട്ടികളെ അവരുടെ അന്നം മുടക്കിക്കൊണ്ട് നീ ഒരിക്കലും പോകരുത്. ഞാൻ പറഞ്ഞ ആദർശത്തെ എതിർക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല.
ഞാൻ വീണ്ടും അവരോടൊപ്പം ആറുമാസവും കൂടി ചെലവഴിച്ചു. പക്ഷേ എന്റെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ തരുന്ന ഭീമമായ സംഖ്യ പോലും എന്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരി പത്താം തീയതി ഞാൻ ബഹുവന്യനായ അതിനു മുമ്പ് ഞാൻ ഇസ്ലാഹി അൽ ഇസ്ലാഹ് ഓഫീസുമായി ബന്ധപ്പെടുകയും ഇസ്ലാഹിന്റെ ഓഫീസിൽ ചെന്നപ്പോൾ അന്ന് പോക്കർ അതിന്റെ എഡിറ്ററായിരുന്നു. പോക്കറിനെ ബഹുവന്യനായ അബ്ദുറഹ്മാൻ സലഫിയുമായി ബന്ധപ്പെടുത്തി. ഞാൻ സലഫിയുടെ അടുക്കൽ അരീക്കോട് ചെന്നു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇസ്ലാഹി പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ചവനല്ല, പക്ഷേ കുറേയധികം ആദർശം എനിക്കുണ്ട്. ഇസ്തിഗാസ പാടില്ല എന്നുള്ളതിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നവനാണ്. സലഫി പറഞ്ഞു, നിങ്ങൾക്ക് ആദർശം പഠിക്കാനുള്ള അവസരം ഞാൻ ഒരുക്കിത്തരാം. അങ്ങനെ ബഹുവന്യനായ സലഫി ഒരാഴ്ച കഴിഞ്ഞ് എന്നോട് വിളിക്കാൻ പറയുകയും എന്നെ ജാമ്യയിലേക്ക് പോകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എൻ പിയും എ പിയും അവിടെ എന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്നെത്തണം, അവർക്ക് കോഴിക്കോട്ടേക്ക് പോകേണ്ടതാണെന്നും പറഞ്ഞു. ഞാനിന്നും ദുഃഖ ദുഃഖത്തോടു കൂടി ഓർക്കുന്നു, ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു നല്ല മനുഷ്യനെ ജാമ്യയിൽ വെച്ച് ഞാൻ കണ്ടു. ജാമ്യയിൽ പോകുമ്പോൾ ബഹുവന്യനായ എ പിയും എൻ പിയും എന്നെ കാത്തിരിക്കുകയായിരുന്നു. അവരുടെ മുമ്പിൽ ഞാൻ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി എന്റെ വിഷയങ്ങൾ ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞു, നിങ്ങൾക്കിവിടെ ഒരു ജോലി തരാം, പക്ഷേ ഈരാറ്റുപേട്ടയിൽ വാങ്ങിയ ശമ്പളത്തിന്റെ മൂന്നിലൊന്ന് മാത്രമേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ. ഞാൻ പറഞ്ഞു, എനിക്ക് അതിൽ പ്രശ്നമില്ല. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ഞാൻ ജാമ്യയിൽ ജോലിക്ക് ചേർന്നത്. അതേസമയം ഞാൻ ഈരാറ്റുപേട്ടയിൽ നിന്നും വരുമ്പോൾ മാസം ശമ്പളവും കിമ്പളവുമായി ആറായിരത്തോളം രൂപ പ്രതിമാസം വരുമാനമുള്ളവനായിരുന്നു. എന്നിട്ട് ബഹുവന്യനായ എൻ പി എ പിയും കൂടി കോഴിക്കോട്ടേക്ക് വന്നു. എന്നോട് ബുധനാഴ്ച വരുവാനാണ് പറഞ്ഞത്. ബുധനാഴ്ച ജാമ്യയിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ എൻ പിയുടെ മരണവാർത്തയായിരുന്നു എന്നെ സ്വാഗതം ചെയ്തത്. ഞാൻ ഇന്നും വ്യസനത്തോടു കൂടി ആ നല്ല മനുഷ്യനെ ഓർക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അങ്ങനെ വീണ്ടും ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ബന്ധപ്പെട്ടു. കൂട്ടുകാർ പറഞ്ഞു, mujahid പ്രസ്ഥാനത്തെ നമുക്ക് അംഗീകരിക്കാം, mujahid പ്രസ്ഥാനം പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. ഈരാറ്റുപേട്ടയിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരുമായി സംവദിക്കുമായിരുന്നു. അവർ പറയുമായിരുന്നു, പ്രവാചകരിൽ ശ്രേഷ്ഠനായ മുഹമ്മദ് നബിയെയോ ഖലീലുല്ലാഹിയായ ഇബ്രാഹിം നബിയെയോ ആയിരം പ്രാവശ്യം വിളിച്ചാൽ ഹാജരാവുകയില്ല, പിന്നെയല്ലേ ഔലിയാക്കളിൽ ഒരാളായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി ഹാജരാകുന്നത് എന്ന് എന്നോട് ചോദിക്കുമായിരുന്നു. അങ്ങനെ കൂട്ടുകാരുടെ ആ ആ ആദർശം പക്ഷെ അവർ തുറന്നു പറയാൻ തയ്യാറായില്ല. ഇന്ന് ഞാൻ എൻ്റെ ആദർശത്തിൽ വിശ്വസിച്ചതിന്റെ പേരിൽ വളരെയധികം തൽപരനാണ്, തൃപ്തനാണ്. എന്ന് മാത്രമല്ല, തുച്ഛമാണെങ്കിലും വളരെയധികം മനസ്വസ്ഥതയോടുകൂടി ജീവിക്കുന്നവനാണ്. ഇത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, പ്രതിയോഗികൾ പലപ്പോഴും പറയുന്നത് mujahid പ്രസ്ഥാനം കാശ് കൊടുത്തുകൊണ്ടാണ് പലരെയും കൊണ്ടുപോകുന്നതെന്നാണ്. അല്ല, മറുഭാഗത്തു നിന്ന് കിട്ടുന്ന ഭീമമായ സംഖ്യകൾ പോലും ഞങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ഈ ആദർശത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഈരാറ്റുപേട്ടയിലേക്ക് പ്രസംഗിക്കാൻ പോകരുതെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പോക മൂന്ന് വർഷം പോകാതെ നിന്നു. അങ്ങനെ അറച്ച് മൂന്ന് വർഷം പോകാൻ അറച്ചു നിന്നു. അവസാനം ഒരു ദിവസം പോകാൻ ഉറച്ചു. അവിടെ പോയാൽ കാല് വെട്ടുമെന്ന് പറഞ്ഞു, കൈവെട്ടുമെന്ന് പറഞ്ഞു, തിരിച്ചു ജീവനോടുകൂടി വരില്ല എന്ന് ആളുകളിലൂടെയും ഫോൺ മുഖേനയും എന്നെ അറിയിച്ചു. അവസാനം ഞാൻ പോയി പോയി എന്റെ കാര്യം എന്തുകൊണ്ട് ഞാൻ മുജാഹിദായി എന്ന വിഷയം അവരുടെ മുന്നിൽ അവതരിപ്പിച്ചു. എന്റെ ഉസ്താദുമാർ ഇരുള ഇരുട്ടത്ത് നിന്നുകൊണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രസംഗിച്ച് തിരിച്ചു വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഉസ്താദുമാരുടെ ഇടയിലുണ്ടായിരുന്ന ചർച്ച അവിടെയുള്ള കുട്ടികൾ തന്നെ എന്നെ അറിയിച്ചത് കാര്യമാണ് അവൻ പറഞ്ഞത്, അവൻ പറഞ്ഞതിൽ ഒരിക്കലും കാര്യക്കേടില്ല എന്നവർ പറഞ്ഞു. അതായത് mujahid പ്രസ്ഥാനം പറയുന്ന കാര്യം യാഥാർത്ഥ്യമാണെന്ന് മനസ്സറിവോടുകൂടി അല്ലെങ്കിലും സമ്മതിക്കാൻ ഇന്ന് പൗരോഹിത്യം വിധേയമായി കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, mujahid പ്രസ്ഥാനത്തെ ഉൾക്കൊള്ളാൻ പലരും തയ്യാറാണെങ്കിലും നേരത്തെ ഞാൻ സൂചിപ്പിച്ച രീതിയിലുള്ള മുമ്പിലും പിന്നിലുമുള്ള മറയാണ് അവരെ മടക്കുന്ന അവരെ മടക്കുന്നത്. മിംബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ, മുമ്പിലും മറയുണ്ട് പിമ്പിലും മറയുണ്ട്. മുന്നിലൂടെ കിട്ടുന്ന കൈമടക്കുകളും പിന്നിലുള്ള അണി അണികളും അനുയായികളും തങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള വിചാരം മാത്രമാണ് പലരെയും mujahid പ്രസ്ഥാനത്തിൽ നിന്നും മാറ്റി നിർത്തുന്നത്. അല്ലാതെ mujahid പ്രസ്ഥാനം ഉദ്ഘോഷിക്കുന്ന ആശയം തെറ്റാണെന്ന് സൂചിപ്പിക്കുവാൻ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഷാഫി മദ്ഹബിന്റെയോ അല്ലെങ്കിൽ മദ്ഹബിന്റെയോ അടിസ്ഥാനത്തിൽ ഒരാൾക്കും സാധിക്കുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനത് തൃപ്തനായി നിൽക്കുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ ശ്രോതാക്കളെ, മനസ്സിൽ കൈവച്ചുകൊണ്ട് നാം വിശ്വസിച്ച ഈ ആദർശം സത്യത്തിന്റെ ആദർശമാണ്. പ്രവാചക പുങ്കവൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെ പഠിപ്പിച്ചു കൊടുത്ത ആദർശമാണ്. ഈ ആദർശം സത്യത്തിന്റെയും യാഥാർത്ഥ്യത്തിന്റെയും ആദർശമാണ്. ഇതിൽ അടിയുറച്ചു വിശ്വസിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് മനസ്സിലാക്കി തന്ന ആദർശത്തോട് പ്രവാചകനോട് നാം എതിരാവുകയും മഹാത്മാക്കളായ മുഅ്മിനുകൾ ജീവിച്ചതിന് വിരുദ്ധമായ ഒരു ആദർശത്തിൽ നാം ജീവിക്കുകയും ചെയ്താൽ നമ്മുടെ അഭയകേന്ദ്രം നരകമായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ താക്കീത് നൽകുന്നുണ്ട്. അതുകൊണ്ട് സ്വർഗം മോഹിക്കുന്നോ ഈ ആദർശത്തിന്റെ അതിമഹത്തായ ഈ പ്രസ്ഥാനത്തിന്റെ അതിമഹത്തായ ആദർശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആദർശത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുവാൻ മറ്റ് ഭൗതിക ലാഭേച്ഛകളെ യാതൊരുവിധ കണ്ണുകൊണ്ടും കാണാതെ ഉൾക്കൊള്ളുവാൻ തയ്യാറാകണമേ എന്ന് വിനയപുരസ്സരം ഉണർത്തിക്കൊണ്ട് ഇനിയും പ്രസംഗകന്മാർ ധാരാളം കാത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ വിടവാങ്ങുകയാണ്. അള്ളാഹുവേ, ഈ സത്യമാർഗത്തിൽ, ഈ ധന്യമാർഗത്തിൽ ജീവിക്കുവാനും ഇതിനുവേണ്ടി ജിഹാദ് നടത്തുവാനും നീ ഞങ്ങൾക്ക് അവസരം തന്നനുഗ്രഹിക്കണമേ തമ്പുരാനെ. ആമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായി ഈ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് പതിനാല് വർഷം നെട്ടൂർ, വില്യാപ്പള്ളി, മലപ്പുറം, കോടങ്ങാട് എന്നീ സ്ഥലങ്ങളിൽ ദർസ് പഠിക്കുകയും ഉപരിപഠനാർത്ഥം നന്ദി ദാറുസലാം അറബിക് കോളേജിലും തുടർന്ന് വർക്കല മന്നാനിയ അറബിക് കോളേജിൽ നിന്നും മന്നാനി ബിരുദം എടുക്കുകയും സുന്നി മഹല്ല് ഫെഡറേഷൻ കുറ്റ്യാടി മേഖല പ്രസിഡന്റുമായിരുന്ന മൊയ്തു മന്നാനി.
السلام عليكم ورحمة الله. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت.